ഹായ് ഫുഡീസ്, ഇന്ന് നമുക്ക് ബീഫ് കറിയും പഴംപൊരിയും ഉണ്ടാക്കാം. അതിനായി ഒരു കുക്കറിലേക്ക് ഒരു കിലോ ബീഫ് എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം പ്രഷർ കുക്കർ അടച്ചു വെച്ച് ഏഴ് വിസിലോളം കേൾപ്പിക്കുക. ഒരു പാനിലോ ഉരുളിയിലോ നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ബ്രൗൺ കളർ ആകുന്നിടം വരെ മൂപ്പിക്കുക. ശേഷം അതിലേക്ക് കാൽ കിലോ കൊച്ചുള്ളി അരിഞ്ഞതിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് ഇളക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി,
You said come up
ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
many times you've lied before. Now I just see a fucking
പിന്നീട് അതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ബീഫിലെ വെള്ളം കുറച്ച് ഇതിലേക്ക് ഇട്ട് നന്നായി അതും വേവിച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ബാക്കി ബീഫും കൂടി തട്ടിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക.
You said come up
beef നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരടപ്പ് വെളിച്ചെണ്ണ എന്നിവ ഒഴിച്ച് അടച്ച് വെച്ച് ഇറക്കുക. അടുത്തതായി പഴംപൊരി ഉണ്ടാക്കാനായിട്ട് നാല് ഏത്തയ്ക്ക നടുകെ കീറി എടുക്കുക. ശേഷം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് സ്പൂൺ അരിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി ബാറ്റർ റെഡിയാക്കുക. പിന്നീട് പാനിലേക്ക് എണ്ണ ചൂടാക്കി ഏത്തയ്ക്ക ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ല രീതിയിൽ മൂത്തതിന് ശേഷം കോരി മാറ്റുക.
And if you want to
beef കറിയും പഴംപൊരിയും റെഡി.
just go ahead. There's nothing to hide. I'm so depressed.